ഇന്ത്യയിൽ വലിയ പ്രചാരമില്ല എങ്കിലും ഇന്ത്യക്ക് പുറത്ത് മറ്റ് രാജ്യങ്ങളിൽ ജെൻഡർ റിവീലിംഗ് എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. കുട്ടികളുടെ ജെൻഡർ എന്താണെന്ന് അവർ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ അറിയിക്കുന്ന ഒരു ഫംഗ്ഷനാണ് അത്. അച്ഛനും അമ്മയും ഒരുമിച്ചായിരിക്കും ഈ ഫംഗ്ഷൻ നടത്തുക. അവർ ഒരുമിച്ച് നിന്ന് തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ഒന്നുകിൽ ആണ് അല്ലെങ്കിൽ പെണ്ണ് എന്ന കാര്യം അവർ വലിയ അഭിമാനത്തോടു കൂടി റിവീൽ ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് ഇത്. എന്നാൽ അത്തരത്തിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് തൻ്റെ കുഞ്ഞല്ല തൻ്റെ ഭാര്യയുടെ വയറ്റിൽ വളരുന്നത് എന്ന ഭർത്താവ് വിളിച്ചു പറയുന്ന അവസ്ഥ എത്രത്തോളം ഭയാനകമാണ്. അത്തരത്തിലൊരു video ആണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. എല്ലാവരെയും വിളിച്ചുകൂട്ടി ഭാര്യയുടെ വീട്ടുകാർ, അച്ഛൻ, അമ്മ എല്ലാവരും വന്നിരിക്കുന്ന സമയത്ത്, സുഹൃത്തുക്കളും അവരുടെ ഭാര്യമാരുമെല്ലാം ആർത്തുല്ലസിക്കുന്ന സമയത്ത് ഭർത്താവ് മൈക്കിലൂടെ താൻ ആശുപത്രിയിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ട് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പങ്കുവയ്ക്കുകയാണ്. തന്റെ വക്കീലിനൊപ്പമാണ് ഭർത്താവ് എത്തിയത്. എന്നിട്ട് ഇക്കാര്യങ്ങളെല്ലാം പറയുന്നതിന് മുൻപ് വലിയ രീതിയിൽ പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഭാര്യ വളരെ സന്തോഷത്തോടുകൂടി കൈയടിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. എന്നാൽ തൊട്ടടുത്ത നിമിഷം അദ്ദേഹം ഈ വയറ്റിൽ വളരുന്ന കുഞ്ഞ് തൻ്റെ കുഞ്ഞല്ല എന്നും ഇത് ഇവിടെ തന്നെ ഇരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്താണ് എന്നും ഭർത്താവ് പറയുന്നു. അത് കേട്ട് ഭാര്യ ഭർത്താവിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് വളരെ വ്യക്തമായി ഭാര്യ ചോദിക്കുന്നുവെങ്കിലും ഭാര്യയുടെ വീട്ടുകാരും ഭർത്താവിനെതിരെ തിരിയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തെളിവെന്ന വിധം ഭാര്യ മറ്റൊരാളുമായി കിടക്ക പങ്കിടുന്നതിന്റെ ദൃശ്യങ്ങൾ വക്കീൽ മുഖേന ഇയാൾ ലാപ്ടോപ്പിലൂടെ മറ്റുള്ളവരെ കാണിക്കുന്നു. ഇതേസമയം ഭാര്യയുടെ കാമുകനും അതേ വേദിയിൽ ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അയാൾ പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതും അയാളെ പിടിച്ചു നിർത്തി ഭർത്താവ് മറ്റുള്ളവരെ കാണിക്കുന്നതുമാണ് ഈ വീഡിയോയിൽ ദൃശ്യങ്ങൾ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.